അവതാരമായി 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 അനന്തശായി ദേവൻ അവതാരമായി, അനന്തശായി ദേവൻ അവതാരമായി, അനന്തശായി ദേവൻ അവതാരമായി. ഓം ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണസ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണസ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. കിങ്കിണി പദകമലാ കൃഷ്ണ കങ്കണ കരയുഗ പങ്കില വക്ഷസ്ഥലവര കുവലയദല നീല ദേവാ ജയ ജയ ഭാഗവത ജയ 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 രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ഗോവർദ്ധന ധരണ കൃഷ്ണ ഗോപീ ജനരമണ സുന്ദര ചരണ കോകില മധുവചന ദേവ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ഓം ഗാനപ്രിയ ഹേ കൃഷ്ണ പ്രേമിക ഭാവുക മണ്ഡല പൂജിത പാദസരോജയുഗ ദേവ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. സോമാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാമൃതം ഗമയ. ഓം ശാന്തി. പതിനൊന്ന് മണിയോടെ ദശമസ്കന്ധത്തിലെ ഭഗവാന്റെ ഈ കൗരവ കൗമാര ലീലകളിൽ ഒന്നായ പ്രധാനപ്പെട്ട ഒന്നായ ഗോവർദ്ധനോദ്ധാരണം, ഇന്ദ്രദർപ്പഹരണം, ഗോവിന്ദ. ആ സമയത്ത് ഗോവർദ്ധനത്തെ ഗോപന്മാരെല്ലാം ചേർന്ന് ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് ഗോവർദ്ധന പർവ്വതത്തെ അലങ്കരിച്ച് വിഭവങ്ങൾ, അതായത് അപ്പം, അട മുതലായ ഭോ ഭക്ഷ്യ പദാർത്ഥങ്ങൾ, ഭോജ്യ ഭോജനദ്രവ്യങ്ങൾ എല്ലാവരും തയ്യാറാക്കി കൊണ്ടുവന്ന് ഗോവർദ്ധനത്തെ സമർപ്പിച്ചു എന്നതാണ് ആ ഭാഗം. അപ്പൊ അതിന് ആ സമയം വായിക്കുന്ന സമയത്ത് യജ്ഞശാലകളിലൊക്കെ ഇതുപോലെ ഭഗവാന് ഈ വിഭവങ്ങൾ നിവേദിക്കാറുണ്ട്. അപ്പൊ ഓരോരുത്തർക്കും സ്വയമായി ഇതൊക്കെ തയ്യാറാക്കി കൊണ്ടുവരാം. കൊണ്ടുവന്നതുപോലെ ഈ അപ്പം, അതുപോലെ എന്താ അട, ഫലമൂലാദികൾ, അപ്പൊ അവരവർക്ക് കഴിയുന്ന സ്വന്തമായി തയ്യാറാക്കാൻ പറ്റുന്ന വിഭവങ്ങൾ ഭഗവാന് സമർപ്പിച്ച് നിവേദിച്ച് അത് പ്രസാദമായി സ്വീകരിക്കാവുന്നതാണ്. പതിനൊന്ന് മണിയോടെ ആ ഭാഗം യജ്ഞശാലയിൽ പാരായണം ചെയ്യും. അപ്പൊ അതിനു മുൻപ് ഇതൊക്കെ തയ്യാറാക്കി കൊണ്ടുവന്ന് നമുക്ക് നേരിട്ട് യജ്ഞവേദിയിൽ സമർപ്പിക്കാം. ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് വീട്ടിൽ പാകം ചെയ്തത് അങ്ങനെ ശ്രീകോവിലിനുള്ളിൽ വെച്ച് പൂജിക്കാൻ സാധിക്കില്ല, അതിന്റെ നിയമം മറ്റൊന്നാണ്. പക്ഷെ യജ്ഞശാലയിൽ അതിനുള്ളൊരു അവസരമുണ്ട്, സൗകര്യമുണ്ട്. അപ്പൊ ഈ ശ്രോതാക്കൾ, ഭക്തജനങ്ങൾ, നിങ്ങൾക്ക് അങ്ങനെ ഒരു സമർപ്പണം സ്വയം തയ്യാറാക്കി സമർപ്പിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള അവസരം നാളെ ഉണ്ടെന്ന് അറിയിക്കുന്നു. വൈകുന്നേരം ആറു മണിക്ക് രുക്മിണി സ്വയംവരത്തോടെയാണ് പാരായണം സമാപിക്കേണ്ടത്. മുൻ വർഷങ്ങളിലൊക്കെ ചെയ്തതുപോലെ എങ്ങനെയാണോ രുക്മിണി സ്വയംവരം ആ സന്ദർഭത്തിൽ നമ്മൾ ആചരിക്കാൻ ഉദ്ദേശിക്കുന്നത്, അത് സംഘാടകരുടെ നിർദ്ദേശവും നിങ്ങളുടെ എല്ലാവരുടെയും ഒരു എന്താ ഒരു താല്പര്യവും അനുസരിച്ച് നടത്തുക. ആ സമയത്തും ഇതുപോലെ നിറവ് സമർപ്പിക്കാനും ഭഗവാൻ വിശിഷ്ട ഭോജ്യങ്ങൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. അതും കൂടി ഈ സന്ദർഭത്തിൽ ഏവരെയും ഓർമ്മിപ്പിക്കുന്നു. ഹരി ഓം.